രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ ഘാതകന്റെ വാഴ്ത്തുപാട്ടുകാരിക്കും വർഗീയ കോമരങ്ങളുടെ ആദരവും പാരിതോഷികവും. തീവ്രവർഗീയതയും മതവിദ്വേഷവും അടിച്ചേൽപ്പിക്കുന്ന സംഘപരിവാർ അജണ്ടകൾ കൂടുതൽ കടുപ്പിക്കുന്നതിന്റെ തുടർച്ചയാണിത്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കൈപ്പിടിയിലാക്കി ചരിത്രവിരുദ്ധവും അബദ്ധവിശ്വാസ ജടിലവുമായ വിദ്യാഭ്യാസ മേഖലയെ കൈപ്പിടിയിലാക്കുന്നതിന്റെ ഒടുവിലത്തെ സാക്ഷ്യം. കോഴിക്കോട് എൻ ഐ ടിയുടെ ഡീൻ പദവി നൽകിയാണ് ഷൈജ ആണ്ടവൻ എന്ന ഡോക്ടർ എ ഷൈജയെ കേന്ദ്രം ആദരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരി മുപ്പതിന് മഹാത്മജിയുടെ രക്തസാക്ഷിത്വ നാളിലാണ് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന ഘാതകനെ ഷൈജ ആണ്ടവൻ പ്രകീർത്തിച്ചതെന്ന് ഓർക്കുക. ഇന്ത്യയെ രക്ഷിച്ച ഗോഡ്സെയിൽ അഭിമാനിക്കുന്നു എന്നായിരുന്നു ഫേസ്ബുക്കിലെ അവരുടെ പരാമർശം. അതായത് ഗാന്ധിയെ ഇല്ലാതാക്കിയതിലൂടെ ഗോഡ്സെ ഇന്ത്യയെ രക്ഷിച്ചുവെന്ന്. ഹിന്ദു മഹാസഭ പ്രവർത്തകൻ നാഥുറാം വിനായക് ഗോഡ്സെ ഭാരതത്തിലെ ഒരുപാട് പേരുടെ ഹീറോ എന്ന് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന തീവ്രവർഗീയ പ്രചാരകൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിനുള്ള പ്രതികരണമായിരുന്നു എൻ ഐ ടി അധ്യാപികയുടെ ഈ പ്രതികരണം. അവിടെയും നിൽക്കുന്നില്ല. ഇത് വിവാദമായ ശേഷവും BJP യുടെ വിദ്വേഷ പോസ്റ്റ് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയും വെല്ലുവിളി തുടർന്നു. ഈ അധ്യാപികയ്ക്കെതിരെ കുന്ദമംഗലം കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. എസ് എഫ് ഐ നൽകിയ പരാതിയിൽ അവർ ജാമ്യമെടുത്ത് പുറത്തിറങ്ങിയത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ പി സി ജോർജിനെ പോലെ നാണിപ്പിക്കും വിധമുള്ള വിദ്വേഷ പ്രചാരണം നടത്തിയിട്ടും എൻ ഐ ടി അച്ചടക്ക നടപടിയെടുത്തിട്ടില്ല. കേവലം ഒരു വിശദീകരണ നോട്ടീസിൽ ഒതുക്കി. ഇപ്പോഴിതാ ഉന്നത പദവിയും കൂടെ നൽകിയിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള വിരുദ്ധ നിലപാട് തുടർച്ചയായി എടുത്തതെന്ന് ഇത്തരം പദവികൾ നൽകുന്നതിലൂടെ തിരിച്ചറിയപ്പെടുകയാണ്. ഇവിടെ നിന്ന് പോയ ആരിഫ് മുഹമ്മദ് ഖാനെ ബീഹാറിൽ ഗവർണറാക്കി. ഈ മുഹമ്മദ് ഖാനാണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ സംഘികളെ തിരുകി കയറ്റിയത്. ഇവിടെ ഒരു സേവ് എഡ്യൂക്കേഷൻ ഫോറം എന്ന പേരിൽ ഒരു ഊള സംഘം പ്രവർത്തിക്കുന്നുണ്ട്. മുൻ നക്സലൈറ്റായ എസ് യു സി ഐക്കാരനും കോൺഗ്രസ് അനുകൂല സംഘടനാ നേതാവായിരുന്ന കോൺഗ്രസുകാരനുമാണ് ആ സംഘത്തെ നയിക്കുന്നത്. സകലമാന സി പി എം സർക്കാർ വിരുദ്ധരും ഏക മനസ്സായി ഒന്നിക്കുന്ന ഒരു സംഘം. കേരളത്തിലെ ഏതെങ്കിലും ഒരു കോളേജിൽ ഒരു പ്യൂൺ നിയമനമായാൽ പോലും ഉന്നത വിദ്യാഭ്യാസം തകർന്നേ എന്ന് നിലവിളിക്കുന്നവർ. അക്കൂട്ടർക്കൊന്നും ഷൈജ ആണ്ടവൻ നൽകിയ ഈ വഴിവിട്ട സ്ഥാനക്കയറ്റത്തിൽ പ്രതിഷേധമില്ല. ചുക്കിനും ചുണ്ണാമ്പിനും അന്തിച്ചർച്ച നടത്തുന്ന മാധ്യമ വേതാളന്മാർക്ക് ഇത് വാർത്തയേ അല്ല. കേന്ദ്ര സർക്കാരിനെയും ഭരണാധികാരികളെയും വെറുപ്പിച്ചാൽ ഇ ഡിയിലൂടെയും ഇൻകം ടാക്സിലൂടെയും എല്ലാം പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്നറിയുന്ന മാധ്യമ മുതലാളിമാർ മുട്ടിലെഴയുകയാണ്.